നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, കോളുകളുടെ തരംഗം, ഒരു നിവൃത്തിയില്ലാത്ത കോൾ, പറ്റാത്ത കോളുകൾ മാത്രമേ വേറെ കണക്ട് ചെയ്യാൻ വേറെ ആൾക്കാരെ വിടുന്നുള്ളൂ. എന്തായാലും ഒരുപാട് ആൾക്കാർക്ക് കോളുകൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്, അത്രയ്ക്ക് ഓടി എത്തുന്നില്ല. അപ്പോൾ എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്തിനടുത്തല്ല, കഴക്കൂട്ടത്തിനടുത്തുമല്ല, മംഗലാപുരത്തിനടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൻ്റെ പുറകിലൊരു അതിഥി ഇങ്ങനെ എഴഞ്ഞു കയറി വന്ന് 2-3 സ്ഥലത്തൊക്കെ വന്നിങ്ങനെ മാളത്തിൽ തലയിട്ടു എന്നൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് ചാണം കൃഷിക്കായിട്ട് ചാണകം വാരി ലോറിക്ക് ഇറക്കിയിട്ട്, ഇവിടെ പശുവില്ല, ചാണകം ലോറിക്ക് ഇറക്കിയിട്ട് അതിൻ്റെ അടിയിലേക്ക് ഉണങ്ങിയ ചാണകത്തിൻ്റെ അറിയാമല്ലോ നമുക്ക്, എന്തായാലും മാളം കാണാം. ആ മാളത്തിനകത്തോട്ട് കയറിപ്പോയെന്നാണ് അവർ പറയുന്നത്. ആ സമയം തൊട്ട് വീട്ടിലെ അമ്മയും ആ മോനും ഒക്കെ കാത്ത് അടുത്തുള്ള വീടുകാരൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പോകാം നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്തേക്ക് പോകാം, നമുക്ക് നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ആരാണെന്ന്, അതിഥി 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 ആരാണെന്ന് നോക്കാം. നമസ്കാരം മോനെ, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഇതെവിടെ മോനെ കണ്ടെന്നു? ഓ, ഒത്തിരി ആൾക്കാരുണ്ടോ ഇതിനകത്ത്?
ഇവിടെ തന്നെ കണ്ട. ആ ആ ആദ്യം അവിടെയാണ് ഇരുന്നത്, തെങ്ങുമൂട്ടിൽ.
ഈ ചപ്പിനകത്ത് പോയിട്ടില്ല. ആ മൂലയ്ക്ക്
അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ വരികയാണ് ചെയ്തത്. പിന്നെ ഇങ്ങോട്ട് കണ്ടില്ല.
പിന്നെ പോയിട്ടില്ല. ഇതിൻ്റെ അടി ഹോളുമല്ലുണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങോട്ടില്ല, ഇല്ല ഇല്ല.
കെട്ടിൻ്റെ അടി ഹോളൊന്നുമില്ല.
ഈ പൈപ്പേ ഉള്ളൂ, വേറെ
ഈ ഓവ് വരുന്ന അതുണ്ട്.
ഓ, പിന്നെ അതിനകത്ത് വരെ എങ്ങനെ അറിയാം? അത് മണ്ണിൻ്റെ അടിയിലാണോ?
അറിയത്തില്ല. ഇല്ല ഇല്ല, മേളിലാണ്, മേളിൽ തന്നെ.
മേളിൽ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടില്ല.
അത് കണ്ടില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. നമസ്കാരം, എന്താണ് സുഖമായിരിക്കും? എന്താ പേര്?
ആൽബി.
ആൽബി. എന്താ പേര്?
Leo Leo.
Leo. എന്താ പേര്?
ആശി.
സൂപ്പർ. സുഖം തന്നെയല്ല. മണി എട്ടരായി. മണി ഓടുന്നുണ്ടോ അതിലേ? ഓ, മണി ഇന്നലത്തെ നേരം കറക്റ്റാണ്, സെയിം. സുഖമാണോ?
ഇതിൽ നോക്കി നോക്കിയേ.
ആ, ഇതിൽ ഞെക്കി നോക്കിയായി. അയ്യോ, എനിക്ക് പോയി എത്ര കളറായത്. ഇതെന്താണമ്മ ഇതിൻ്റെ ഇതെന്താ ഇതപ്പുറം?
ഇത് ക്ലേയുടെ
ഓ, നമ്മൾ അതിലേ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഏരിയയാണ്.
മരമൂട്.
ആ, അപ്പോൾ പന്നിയുണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. നമ്മൾ ഈ ബാക്കിലൊക്കെ വരും, ഇതിന്റെ ബാക്കിൽ.
ഇതിൻ്റെ പുറകിലോ?
ആ, ഇതിന്റെ പുറകിൽ വരും.
ഓ, ഇഷ്ടം.
വഴിയെ ഇങ്ങനെ കറങ്ങി.
അത് അഗാധമായ കുഴിയല്ലേ അവിടെ? അപ്പം നിങ്ങൾക്ക് കിണറുണ്ടോ അവിടെ?
ആ, ഇവിടെ കുഴൽക്കിണർ വെച്ചു.
മറ്റേ കിണർക്ക് വെള്ളം കിട്ടത്തില്ലല്ലേ?
ഇല്ല,
ഓ ശരി. അപ്പോൾ ഇവിടുന്ന് അമ്മ നിങ്ങൾ കണ്ട ശേഷം നിങ്ങളാരും ഇവിടുന്ന് പോയിട്ടില്ല. ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെയാണ് കണ്ടത്. ലാസ്റ്റ് കണ്ടത് ഇവിടെ.
ഇതിന്റെ മൂട്ടിലാണ് ഇരുന്നത്.
ആദ്യം അവിടെ ഇരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
പിന്നീടാണ് അങ്ങോട്ട് പോയി. പിന്നെ അങ്ങോട്ടൊന്നും പോയി ഇല്ല ഇല്ല.
ഈ പൈപ്പിനകത്തൊന്നും കയറിയിട്ടില്ല, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സാധ്യതകൾ അറിയാലോ, നമ്മൾ കണ്ട സമയം തൊട്ട് ഇവരിവിടുന്ന് മാറിയിട്ടില്ല. ആ സമയം തൊട്ട് ഇവിടെ ആളുണ്ട്, അമ്മയുണ്ട്, മോന്, മറ്റേ മോൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഈ വീട്ടിലെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ സമയം കളയുന്നില്ല.
സത്യം എന്താണെന്നറിയാം, ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ഇതൊരു നമ്മുടെ പ്രേക്ഷകർക്കൊരു പാഠമാവണം, ഇതൊരു അവയർനെസ്സാണ്. കാരണം നമ്മുടെ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ പറയും, പാമ്പ് വരാതിരിക്കാൻ മുറ്റമൊക്കെ തൂത്തിട്ട് ചാണകവെള്ളം തളിച്ചിട്ട് ആ പാമ്പ് വരത്തില്ലെന്നൊക്കെ പണ്ട് മുത്തശ്ശിമാർ പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ പാമ്പുകൾക്ക് ചാണകമെന്നോ അല്ലെങ്കിൽ ചാമ്പലെന്നോ ചാരമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക മാർബിളെന്നോ ഗ്രാനൈറ്റെന്നോ ഒന്നുമില്ല, അഴുക്ക വസ്ത്രങ്ങളാണെന്നോ ഒന്നുമില്ല. എല്ലായിടത്തും പാമ്പുകൾ സഞ്ചരിക്കും. അല്ലാതെ പാമ്പ് വന്ന് നോക്കുമ്പോൾ ആ അവിടെ ചേച്ചിയുടെ തുണി നനയ്ക്കാനിട്ടിരിക്കുന്നത്, അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് മാറിപ്പോവുക. ഇതൊക്കെ നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞ കഥകളാണ്, യാതൊരു ബന്ധവുമില്ല. നോക്കിയുള്ളൂ, ഇത് ചാണകം നല്ല ചൂടാണ്, അറിയാലോ, ചാണകം നല്ല ചൂട്, നല്ല ഉണങ്ങി എന്താ പറയുക ഒരു ഇവിടെ പശുവില്ല, ഒരു പുറത്തുനിന്ന് റബ്ബറിന് മറ്റു ചെടി കൃഷിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തെങ്ങിനൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ കണ്ടില്ല, ഇവിടെ ആളില്ല. അപ്പോൾ ഇതിനകത്ത് നല്ല മാളം ഉണ്ടെന്നുള്ള ഉറപ്പായി. വന്നപ്പോഴേ ഞാൻ പറഞ്ഞു മിക്കവാറും ഇതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും മാളം കാണുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തിയോട്. എന്തായാലും എങ്ങും പോയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ ഹോളില്ല, പിന്നെ ഇവിടെയും ഹോളില്ല, പിന്നെ ഇതിനകത്ത് ഹോളില്ല, പിന്നെ ഇതിനകത്തും ഹോളില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയില്ല എന്നാണ് പറയുന്നത് ചേച്ചി. നമുക്ക് നോക്കാം, ഇവിടെയും ഇല്ല, പിന്നെ ഇവിടെയും ഇല്ല. ഇനി ഒരുപാട് സ്ഥലങ്ങൾ നോക്കാനുണ്ട്. ഇവിടെയും ഇല്ല, ഇവിടെയും ഇല്ല, ഇവിടെയും ഇല്ല, ഇവിടെയും ഇല്ല, ഇവിടെയും ഇല്ല, ഇവിടെയും ഇല്ല, പിന്നെതാ ഇവിടെയുമില്ല, കണ്ട ഇവിടെയുമില്ല. ഇനി നമുക്ക് ഇവിടെ ഒന്നും ഹോളില്ല, അവിടെ ഇല്ല. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഇവിടെ നിന്ന് എങ്ങും പോയിട്ടില്ല എന്നാണ് ഇവർ ഉറപ്പായിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് സംശയം, ഇവിടെയുമില്ല.
ഇവിടെ എങ്ങുമില്ല. പിന്നെ പുറത്തോട്ടൊന്നും പോണത് അവർ കണ്ടിട്ടുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഓല മൂടി കിടക്കില്ല. അപ്പോൾ ഇതൊരു ഹോളാണ്, ഇതിനകത്തൊക്കെ ഒന്ന് ഇറങ്ങാം സാധ്യത കൂടുതൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഓല ഒന്നുകൂടെ മാറ്റേണ്ടതുണ്ട്. ഇതെല്ലാം ഹോളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് മൺവെട്ടി എടുക്കാൻ പോയോ? സ്ലാങ് കേട്ടോ. ആ, ഇതിനകത്ത് പോയില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇവിടുന്ന് ഇവിടെ എങ്ങും മാളയില്ലല്ലോ, മാള ഇവിടെ എങ്ങുമില്ല. മാളമേ ഇവിടെ എങ്ങും മാളം കാണുന്നില്ല. ഇവിടെ മാളമില്ല, ഇവിടെ എങ്ങും മാളമില്ല.
എങ്ങും മാളമില്ല കേട്ടോ, മാളമേ അവിടെ എങ്ങുമില്ല. നിങ്ങളെ കണ്ണു വെടിച്ചോ? അത് നിങ്ങളിവിടുന്ന് മാറിയോ? ഇതിലിങ്ങനെ പോയോ?
അങ്ങോട്ടൊന്നും പോയില്ല. ഇവിടെ ഈ ഓവയുണ്ട്.
ആ പോവിനാ പോവിൻ്റെ
ഓവിന്റെ അവിടെ വെച്ചാ കണ്ടേ.
തിരിച്ച് ഓവി കയറി കാണുമോ?
അറിയത്തില്ല.
അപ്പോൾ ടോർച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുമോ? കണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ നോക്കി, ചപ്പെല്ലാം മാറ്റിയില്ല. ഇവിടെ ചെറിയ മാളമുണ്ട്, അത് മാറ്റിയില്ല. പിന്നെ ഇനി ഒരു പൈപ്പ് മാത്രമേ ഒരു സംശയമായിട്ടുള്ളൂ. അതുകൊണ്ടൊന്ന് ലൈറ്റ് അടിച്ച് നോക്കാം. വേറെ ഇരിക്കാനായിട്ട് വരുന്നത് ഇവരെല്ലാവരും മാറാതെ ഇവിടെ നിൽക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിന്നെങ്കിൽ പോകാനായിട്ടൊരു സാധ്യതയില്ല. പിന്നെ ചാണകം ഉണങ്ങ ചാണകങ്ങിയ ചാണകമല്ല, പച്ച ചാണകമാണ്. അപ്പോൾ അടിയിലോട്ട് ഹോള് പോകാനും സാധ്യതയില്ല. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. ഇല്ല, ഓരോ വെള്ളം ഒഴിക്കാൻ പറ്റുമോ? മേളിൽ കാണുന്നില്ല അതിനകത്ത്. രണ്ടു വളവും തെരുവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വെട്ടിയപ്പോൾ ഒരു വീണ്ടും നമുക്കൊരു സംശയം കരുതി വെട്ടിയപ്പോൾ ഒരു മാളം കൂടെ കിട്ടി. അതെന്തപ്പൊക്കെ ഇല്ല, ഇതൊരു മാളമാണ്. അപ്പോൾ നമുക്കെന്തായാലും ടോർച്ച് എടുത്ത് തെളിച്ച് നോക്കാം. ഇപ്പോൾ വെട്ടിയപ്പോൾ കിട്ടിയതാണ് ആ മാളം. അടിപ്പൊളി. ചേച്ചി പറഞ്ഞ പോലെ തന്നെ എന്നെ പോലെ നല്ല വെളുത്ത് തുടുത്ത് ഒരാൾ. സമയം കളയുന്നില്ല. ഇതാണ് ഹോളില്ലാന്ന് പറഞ്ഞ് വിട്ടിട്ട് പോയെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവർ വീണ്ടും വിളിച്ചു, അണ്ണാ ഓടി വാ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ഇതാ ക്യാച്ച് it. അപ്പോൾ നമ്മൾ പതുക്കെ എന്തായാലും കണ്ടു. നമ്മൾ കണ്ടതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോയി. അതാ കാണാം നമുക്ക്. ഇതാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ചേച്ചി പറഞ്ഞ പോലെ നല്ല സൗകര്യം. എന്തായാലും കാണാം. ആരോഗ്യം കുറഞ്ഞ ആരോഗ്യമില്ല. കാരണം അങ്ങോട്ട് പെണ്ണാണോ ആണോന്ന് ആദ്യം നോക്കട്ടെ. ഒരു കം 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 വന്നോളൂ. കണ്ട നല്ല ടയേർഡ്. അതാണ് അവർ പറഞ്ഞ പതുക്കെ വളരെ സ്ലോവിലാണ് എഴിഞ്ഞു പോയെന്ന് പറയുന്നത്. അതാ നോക്കിക്കോളൂ, ശരീരം മൊത്തം നല്ല ടയേർഡാണ്. കണ്ടാലും നമ്മൾ ഗോൾഡൻ കോബ്ര എന്ന് വിചാരിക്കും, പക്ഷെ അല്ല, അദ്ദേഹത്തിന് നല്ല ടയേർഡാണ്, ശരീരം നല്ല ടയേർഡാണ്. അതുമാത്രമല്ല വേറെ അകത്തോട്ട് പോകാൻ നല്ല മാളമുണ്ടെന്ന് അകത്തോട്ട് പോകാനുള്ള പരിപാടി നടക്കൂല. ഞാൻ അതിൻ്റെ എൻഡ് വരെ വെട്ടി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേച്ചി പറഞ്ഞു വെള്ള കളറെന്ന്, പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ വെള്ള എന്ന് പറയുന്നത് വൈറ്റിനാണ്, ഈ മഞ്ഞയാണ് വെള്ള എന്ന് നമ്മൾ ആദ്യമായിട്ട് കേൾക്കണം. ചേച്ചി പറഞ്ഞു നല്ല വെള്ളയെന്ന് പറഞ്ഞു. കവിള് നോക്കൂ, നല്ല വീർത്തിരിക്കുന്നു, കവിള് നല്ല വീർത്തിരിക്കുന്നു. തലയ്ക്ക് മേളിൽ രണ്ട് ചെറിയ ഡോട്ടുകൾ. എനിക്ക് തോന്നുന്നത് ഈ പന്നിക്കുട്ടൻ്റെയൊക്കെ എന്തെങ്കിലും അപകടം ഉണ്ടായതായിരിക്കാം. ഇവിടെ നോക്കിയാൽ തലയിൽ ഇവിടെ ഒരു മുറിവുണ്ട്, ഇവിടെ ചെറിയൊരു മുറിവ്, ഇവിടെ ഒരു മുറിവ് കാണുന്നുണ്ട്. തൊട്ട് മേളിലും ആ മൂക്കിൻ്റെ തൊട്ട് മേളിലൊരു മുറിവ് കാണുന്നുണ്ട്. ഇവിടെ വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു ഒന്ന്. രണ്ടാമത് ഫുഡും കിട്ടില്ല എന്ന്, അതുകൊണ്ടായിരിക്കും ഇവിടെ വന്നത്. ഈ മതിലിൽ കൂടെ അടിയിൽ കൂടെ മാളം ഇപ്പുറത്തേക്ക് കാണും. പടം പൊഴിച്ചിട്ട് വളരെ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ടയർഡായിട്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമുള്ളത് വെനത്തിന് വീര്യം കൂടുതലായിരിക്കും. കാരണം ഭക്ഷണം കഴിക്കുന്നില്ല. കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന പാമ്പതിഥികളുടെ വെനത്തിന് വീര്യം കുറവായിരിക്കും. ഇതങ്ങനെ വീര്യമായിട്ടിരിക്കുന്ന അത് കടിക്കുന്നത് ഭയങ്കര അപകടമാണ്. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ മുട്ടയിട്ടിരിക്കുന്ന പാമ്പ് കടിച്ചാൽ അപകടമാണെന്ന്. മുട്ടയിടുന്ന പാമ്പ് ഇണ ചേർന്ന് കഴിഞ്ഞാൽ പെൺപാമ്പുകൾ ഒരു പരമാവധി മുട്ട വിരിയുന്നതിനടുത്ത കാലം വരെ ഭക്ഷണം തേടാറില്ല. ഗ്ലാൻഡിരിക്കുന്ന വെനം അതുപോലെ ഇരിക്കും. അപ്പോൾ അത് സമയത്ത് കടി കിട്ടുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്.
അമ്മ കണ്ട വഴി കൂടിയാണ് അത് പോകുന്നത്. അമ്മ പറഞ്ഞു അവിടെ നിന്ന് വന്നെന്നുണ്ടോ, ആ സൈഡിലോട്ട് തന്നെയാണ് അദ്ദേഹം പോകുന്നത്. നോക്കിക്കോളൂ, അവിടെ നിന്നാണ് വന്നെന്നാണ് അമ്മ പറഞ്ഞത്. അതേ സൈഡ്, അതേ ആ പോണ വഴിയിലോട്ട് തന്നെയാണ് പോകുന്നത്. നമുക്ക് നോക്കിയറിയാം ഏത് മാളത്തിലാണ് ചെന്ന് കയറുന്നത്. പൂച്ച പൂച്ച പോ പൂച്ച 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 പോ പൂച്ച. ഇതിപ്പോൾ പൂച്ച ഇപ്പോൾ പണി വാങ്ങിച്ചത്. എന്തായാലും പൂച്ചയാണ് എന്നെ തടുത്ത് നിർത്തുന്നതാണ് പ്രിയപ്പെട്ട അമ്മ പറയുന്നത് കേട്ടോ. പൂച്ചയാണ് തടുത്ത് നിർത്തുന്നതെന്ന് പറയുന്നത്. എന്തായാലും അതുപടി. അപ്പോൾ എന്തായാലും അവർക്ക് സ്റ്റോപ്പായി. അതങ്ങ് എഴിഞ്ഞ് പൊക്കോണ്ടിരുന്നതാണ്. അപ്പോഴത്തേക്കും പൂച്ച സാർ വന്നു. അടിപൊളി. ഇദ്ദേഹമാണ് അദ്ദേഹത്തിനെ തടുത്ത് നിർത്തിയിരുന്നത്. പക്ഷേ അത് ഇവരെ കണ്ണിൽ നിന്ന് പോയി. എന്നിട്ട് വീണ്ടും വീണ്ടും വരികയാണ്. അദ്ദേഹം കറങ്ങി കറങ്ങി എൻ്റെ തലയിൽ പിടിക്കാൻ കണക്കാണ്. പതുക്കെ പതുക്കെ പാത്ത് പാത്ത് വീണ്ടും വരികയാണ്. എന്തായാലും അതിനുള്ള അവസരം നമ്മൾ ചിലപ്പോൾ പിടിക്കുന്ന സമയത്തായിരിക്കും തിരിച്ച് ഇതിന് കടി കിട്ടുന്നത്. അവർ സ്നേഹിച്ച് വളർത്തുന്ന ജീവി കൂടിയാണ് പൂച്ച, ആ പൂച്ച അതിഥി. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഇന്നത്തെ നമ്മുടെ ചേച്ചി പറഞ്ഞ വെള്ള മൂർഖൻ അതിഥിയുള്ള ചേച്ചി പറഞ്ഞ തനി വെള്ളയാണ്, പാല് പോലെ ഇരിക്കുന്നത്. ഞാൻ പാലും കൂടെ എടുത്തുകൊണ്ട് വെച്ച് നോക്കി, പാലിൻ്റെ ഇതിൻ്റെയും കളർ സെയിം ആണെന്നാണ് ചേച്ചി പറഞ്ഞത്. എന്തായാലും വലിയ സെയിം വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമ്മളെ പൂച്ച അതിഥിയും നമ്മുടെ പ്രിയപ്പെട്ട പാമ്പ് അതിഥി ഇതാ നമ്മൾ ഇദ്ദേഹത്തെ എൻ്റെ ആ ചാക്കിലോട്ട് കയറി ഇതാ മൂലയിൽ പോയി. അപ്പോൾ കഴിഞ്ഞു. മംഗലാപുരത്ത് വീട്ടിൻ്റെ പുറകിൽ പൂച്ച അതിഥി തടുത്ത് നിർത്തി, അല്ലെ പൂച്ച സാറ് തടുത്ത് നിർത്തിയിരുന്ന മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങളെല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ, രണ്ടല്ല ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി. നമസ്തേ.